ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചവ്വരി കൊണ്ട് ഒരു വടയാണ്. അതിന് ഞാൻ ഒരു കപ്പ് ചവ്വരി എടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോളമായി ഇത് കുതിർത്തിട്ട് അതിനകത്തിലേക്ക് ആവശ്യമായത് 2 കിഴങ്ങ് വേവിച്ചതാണ്, പൊടിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ വേണ്ടത് ഒരു 3 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഈ പാത്രത്തിലോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചവ്വരി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു ബൗളാക്കി കണ്ടോ ഈ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. കണ്ടോ, നമുക്ക് ഇതുപോലെ എല്ലാം ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഞാൻ എയർ ഫെയറിനകത്തിലാണ് വറുത്തെടുക്കുന്നത്. എണ്ണയ്ക്കകത്തും പൊരിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിനകത്തിലാണ് തയ്യാറാക്കുന്നത്. അതാണ് നമുക്ക് ഈ നാലെണ്ണം ഇതിന് തയ്യാറാക്കാം. നമ്മൾ എണ്ണയ്ക്കകത്തും തയ്യാറാക്കാൻ പോവാണ്. എണ്ണ നമ്മുടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വട, ചവ്വരി വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എയർ ഫെയറിനകത്ത് വെച്ചതാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുത്തത്. പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നത് ഇതാണ്. എയർ ഫെയറിനകത്തിലാണ്, എണ്ണയില്ല, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതും കൂടെ മുറയ്ക്കും തയ്യാറാക്കുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.